ലില്ലി നാടക സമിതി അവതരിപ്പിക്കുന്ന ഈ വർഷത്തെ മികച്ച നാടകം ഒരു കൾട്ട് ഗ്രൂപ്പിന്റെ പതനം അഥവാ കർമ്മ is the boomerang.
പുറത്ത് പോകുമ്പോൾ രക്ഷ നമ്മളെപ്പോഴും നമ്മളെ പോകാൻ നമ്മളെ പോകാന്ന് പറയില്ലേ? നമ്പർ എനിക്ക് എഴുതി തന്നു കൊണ്ട് ടിഷ്യൂല് ഡ്രസ്സിംഗ് റൂമിൽ ഞാൻ പോകുന്നു വിചാരിക്കുന്ന ടൈമിൽ. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ആൾക്ക് വൈറ്റ് വാഷ് ചെയ്യണം, അതനുസരിച്ച് പ്രവർത്തിക്കാം. നമ്പർ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞോട് നോക്കും PR നീ കൊടുത്തോ വോട്ടിന്, അങ്ങനെ 50,000 കൊടുത്താൽ മതി എന്ന് പറഞ്ഞു എന്നോട്. ഇവിടെ മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ അവളെ വിടുക, എനിക്ക് പറ്റില്ല. അവിടെ ഞാൻ അറിയുന്നുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ ഈ ഒരു ഇവിടെ നിന്ന് ഈ 50 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാരുടെ ജീവിതം താറുമാറാക്കുമോ? ഫ്രണ്ട്ഷിപ്പ് പോട്ടെ പുല്ലേ, ഇവിടെ പെയിനാണ്. പക്ഷേ എല്ലാവർക്കും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
നോക്ക്, നമ്മുടെ വീട്ടുകാരെ, നമ്മളെ വൈഫിന്റെ, എല്ലാവരുടെ അക്കൗണ്ടിൽ കയറി ഇപ്പോൾ പറഞ്ഞ് ഏൽപ്പിച്ച ടീമുകൾ തെറി വിളിക്കുന്നുണ്ട്. ബാക്കി
അത് വെറുതെയാണോ? നമ്മളാണ് സഹിക്കുന്നത്.
ഞാനൊക്കെ വീട്ടിൽ നിന്ന് ഉമ്മ അയാളോട് പകൽ കുളിക്കും മോനെ എന്ന് പറഞ്ഞ അയാളോടൊക്കെ.
നമ്മളാണ് സഹിക്കുന്നത് സ്മെല്ല്. അതായത് ബിഗ് ബോസ് അറിയുന്നില്ല, പുറത്തുള്ളവർ അറിയുന്നില്ല.
വീട്ടിലും മണത്തി കുളിക്കാണ്ട്.
അവന്മാർ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിട്ടല്ല പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ പറയും.
അല്ല, ഇത്ര നാണക്കാരുണ്ടെങ്കിൽ അവൻ മാരേണ്ട ശീലം.
ഞാൻ അതൊക്കെ ഇല്ലാത്ത.
PR ഇട്ട് കൊടുക്കുക, ഒന്നുമില്ലാതെ എൻ്റെ നോട്ടം ശരിയില്ല നോട്ടിട്ട് കൊടുക്കുക, ഞാൻ കുളിക്കില്ല, സ്മെല്ലാണ്, അതാണ് ഇതാണ്, ഡെയിലി കുളിക്കുന്ന ഞാൻ, ഇതൊക്കെ PR ഇട്ട് കൊടുക്കുകയാണ് നമ്മളിങ്ങനെ ഓരോ സാധനം. നമുക്ക് ഉള്ളിക്ക് നല്ല സങ്കടം ഉണ്ട്, ഉള്ളിൽ തീർന്നു തുടങ്ങി 4 ദിവസമുള്ളൂ. പക്ഷേ ഒരു തേങ്ങ ചെയ്യാതെ വെറും PR-ന്റെ ബലം, കയ്യിൽ കാശിന്റെ ബലത്തിൽ കപ്പടിച്ച് പോകാന്ന്.
പിന്നെ ചോദിച്ചു, അവിടെ ഇരുന്നപ്പാ നമ്പർ നിനക്ക് തന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ആലോചിക്കണം, അവളുടെ നമ്പറാണ് വന്നത്. അവളുടെ നമ്പറിൽ വിളിച്ചിട്ട് നമ്പർ ചേച്ചിയുടെ അടുത്ത് നിന്ന് വാങ്ങി വിളിച്ച് പറയാം, ഇവിടെ അക്ബറിനെ വേറെ കുറച്ച് ആൾക്കാരെയൊക്കെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്, അത് വിളിച്ച് പറഞ്ഞിട്ട് വേണ്ടത് ചെയ്യണം എന്ന് പറയണമെന്നാണ് അവൾ പറഞ്ഞത് അല്ലേ?
അതെ.
അത് നിരസിക്കുകയാണ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും മാറ്റി പറയത്തില്ല. ഞാൻ കേട്ടാ എന്നോട് പറഞ്ഞതാണ്. എന്നിട്ട് എന്നോട് ചോദിക്കാൻ ടിഷ്യൂ എന്ത് ചെയ്യുന്നു? ഞാൻ ടിഷ്യൂ തന്നെ കളഞ്ഞല്ലോ.
എന്റെ ബെഡിൽ ഇരുന്നിട്ടാണ് ഞാൻ എഴുതിയത്.
ഡ്രസ്സിംഗ് റൂമിൽ നിങ്ങൾ അത് കൈമാറി.
കൈമാറുന്നത് അങ്ങനെയല്ല.
കണ്ടിട്ടുണ്ട്.
എന്തിനാണ്?
അയ്യോ.
ഞാൻ അത് വായിച്ചോളാം. ആ നമ്പർ നിന്റെ കബോർഡിലുണ്ട്.
എന്നാ പോയിട്ട് എന്റെ പൊന്നു മോളെ എന്റെ അടുത്തില്ല എന്ന് പറയുന്നത്.
പേസ്റ്റിൽ എടുത്തില്ല, അവളുണ്ട്, നീ
ആണെങ്കിൽ സത്യം, അള്ളയാണെങ്കിൽ സത്യം, ഞാൻ എടുത്തിട്ടില്ല.
അല്ല, അത് കബോർഡിലുണ്ടോ?
പോയി ചെക്ക് ചെയ്തു.
ഗേസ്, ശേഷിക്കുന്ന ബേബി എന്തോ എടുത്തോണ്ട് പോകുന്നു കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കൂ. ഗേസ്, എന്റെ നിഗമനം ഞാൻ പറയട്ടെ. ഗേസ്, ഇവർ മൂന്നുപേരും സ്നേഹത്തോടെ മിണ്ടിക്കൊണ്ടിരുന്നപ്പം അക്ബറിന് പണി കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷെ അവസാന നിമിഷം ബേബിമാർ രണ്ടുപേരും കൂടെ മോളെ ഒന്ന് ഒറ്റിയതാ, മനസ്സിലായി? ഈ വിഷയത്തിൽ മൂന്ന് പേർക്കും തുല്യ പങ്കാ ഗേസ്. മൂന്ന് പേരും പഠിച്ച കള്ളികളാ കേട്ടോ.